സ്പോട്ട് ലൈവ് ഇനി പരിശോധിക്കുന്നത് കൊച്ചിയിലെ സ്വകാര്യ ബസ് ജീവനക്കാരുടെ ഗുണ്ടായിസവുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ്. യാത്രക്കാരുടെ യാത്രക്കാരുള്ള ബസ്സിനുള്ളിൽ ജീവനക്കാർ തമ്മിലടിച്ചു. കൊച്ചി നേവൽ ബേസിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. ഫോർട്ട് കൊച്ചിയിൽ നിന്നും കാക്കനാടേക്കും ചിറ്റൂരേക്കും സർവീസ് നടത്തുന്ന രണ്ട് സ്വകാര്യ ബസ്സുകളിലെ ജീവനക്കാർ തമ്മിലായിരുന്നു കയ്യാങ്കളി. ഓവർടേക്ക് ചെയ്തത് ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് കാരണമായത്. സംഭവത്തിൽ ആറു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. നവമി ദിനേശ് ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. നവമി, കൊച്ചിയിലെ സ്വകാര്യ ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടവും കയ്യാങ്കളിയും ഒക്കെ പതിവ് കാഴ്ചയാണ്. കാരണം പല ബസ്സുകളിലും ക്രിമിനൽ സംഘങ്ങളാണ് ആ ബസ്സുകളിലെ ജീവനക്കാരെന്ന് കൃത്യമായ വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട നിത്യേന നമ്മൾ നേരത്തെ ഇത് ഇതുപോലുള്ള വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ ദിവസം കൊച്ചി നേവൽ ബേസിന് സമീപം രണ്ട് ബസ്സുകൾ തമ്മിൽ, ബസ് ജീവനക്കാർ തമ്മിൽ ഈ കയ്യാങ്കളിയും ആക്രമണവും ഒക്കെ പരസ്യമായി ഉണ്ടാകാനുള്ള കാരണമെന്താണ്?
ടോം, കേരളത്തിലെ ഗുണ്ടകളെ പിടികൂടാൻ പോലീസുകാർ വട്ടം ചുറ്റുമ്പോഴും ഈ ബസ് ഗുണ്ടകളുടെ ഇത്തരത്തിൽ നടു റോഡിൽ ആക്രമണം നടത്തുന്ന ബസ് ഗുണ്ടകളുടെ ഗുണ്ടകളെ ആര് പിടികൂടുമെന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കേണ്ടത്. കാരണം നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ രാത്രി എട്ട് മണിക്ക് നടു റോഡിൽ, അതും യാത്രക്കാരെ യാത്രക്കാരോടൊപ്പമുള്ള യാത്രക്കാരെ ഉൾപ്പെടെയുള്ളവരെ കാണെ ആണ് ഇത്തരത്തിൽ വലിയൊരു ആക്രമണം ഈ രണ്ട് ബസ്സുകാരും തമ്മിൽ നടത്തുന്നത്. ഈ ബസ്സിന്റെ കണ്ടക്ടറും മുതലാളിയും ഒപ്പം ഡ്രൈവർമാരുമാണ് ഇങ്ങനെ പരസ്പരം പോറടിക്കുന്നത്. ഈ സാധാരണ നമ്മൾ ഈ ബസ്സുകളുടെ അമിതമായ വേഗതയും പിന്നീട് സമയത്തെ ചൊല്ലിയുള്ള അതിക്രമമൊക്കെ ഈ ബസ്സുകളിൽ ഇത്തരത്തിലുള്ള വിഷ്വലൊക്കെ നമ്മൾ സ്ഥിരമായി കാണുന്നതാണ്. കൊച്ചി നഗരത്തിൽ ഇത് വ്യത്യസ്തമല്ല. എന്നാലും ഇന്നലെ രാത്രി എട്ട് മണിയോട് കൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇൻഷ, പൊട്ടേക്കാട് എന്നീ രണ്ട് ബസ്സുകൾ, അത് ഫോർട്ട് കൊച്ചിയിൽ നിന്നും ഒന്ന് കാക്കനാടേക്കും മറ്റൊന്ന് ചിറ്റൂരിലേക്കും പോകുന്ന ബസ്സുകളാണ്. ഇതിൽ ഇൻഷ ബസ് പൊറ്റേക്കാട് ബസ്സിനെ ഓവർടേക്ക് ചെയ്തു. ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഈ ബസ്സുകൾ തമ്മിൽ ഒന്ന് കൂട്ടിയിടിക്കുന്ന സാഹചര്യമുണ്ടായി. ചെറുതായിട്ട് തട്ടി എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് തട്ടിയതിനു ശേഷവും ഈ ബസ് നിർത്താതെ പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. ഈ സമയത്താണ് അടുത്ത സ്റ്റോപ്പ്, അതായത് ഏകദേശം ഈ തോപ്പുംപടി എത്തുന്ന സമയത്ത് അവിടെ സിഗ്നൽ വെച്ച ഈ ബസ്സിലുണ്ടായിരുന്നവർ ഇറങ്ങി വന്ന് മറ്റേ ബസ്സിലുള്ള ഉണ്ടായിരുന്നവരോട് വാക്കുതർക്കം ഉണ്ടാവുകയും പിന്നീട് ഇവർ തമ്മിൽ വലിയൊരു ആക്രമണത്തിലേക്ക് കലാശിക്കുകയും ചെയ്തത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ജാക്കിയും സ്ക്രൂ ഡ്രൈവറും ഉപയോഗിച്ച് പരസ്പരം മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ ആക്രമണം. പിന്നീട് ഈ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരൊക്കെ ഭയപ്പെടുന്ന ഒരു സാഹചര്യം, അവരൊക്കെ നിർത്താൻ ആവശ്യപ്പെടുന്നുണ്ട്, ഈ ആക്രമണം നിർത്തണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ചെവിക്കൊള്ളാതെയാണ് ഈ ഡ്രൈവർമാരും കണ്ടക്ടർമാരും പരസ്പരം ഇത്തരത്തിൽ ആക്രമിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയത്. പിന്നീട് വില്ലിംഗ്ടൺ ഐലൻഡ് പോലീസ് ഇതിൽ കേസെടുക്കുകയും ചെയ്ത് രണ്ട് ബസ്സുകളും പിടിച്ചെടുത്തു. ആറ് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ ആറ് പേരും ഇപ്പോൾ ചികിത്സയിലാണ്. എറണാകുളത്തെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇവരുടെ ചികിത്സ ഇവർ ആശുപത്രി വിട്ട വിട്ടതിന് ശേഷമായിരിക്കും അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ എത്രമാത്രം ലാഘവത്തോടെയാണ്, അതായത് ഈ നടു റോഡിൽ നിന്ന് ഇവർക്ക് ഇത്രയും ധൈര്യത്തോടെ ആക്രമണം നടത്താൻ, അതും യാത്രക്കാർ ഉൾപ്പെടെ നിൽക്കുമ്പോൾ ആക്രമണം നടത്താനുള്ളൊരു ധൈര്യം, അതും പോലീസ് പലതവണ ഈ നാട്ടുകാരടക്കം ഈ മത്സരയോട്ടം, ഈ റോഡുകളുടെ ബസ്സുകളുടെ മത്സരയോട്ടത്തെ കുറിച്ച് പരാതികൾ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്കിൽ പോലും അത് കൃത്യമായി പോലീസുകാരോ അല്ലെങ്കിൽ ട്രാഫിക് പോലീസോ ആരും തന്നെ ഇതിലൊരു നടപടി എടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ.
നവമി, അത് തന്നെയാണ് കാരണം. ഇത് പോലീസിന്റെ ഭാഗത്ത് ഇത്തരം സംഭവങ്ങളൊക്കെ നിത്യേന ഉണ്ടായിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നോ മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നോ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇപ്പോഴും കൊച്ചിയിൽ ഈ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം കാണാം, ഗുണ്ടായിസം കാണാം. ഈ ഒരു സംഭവത്തിന് പിന്നാലെ ഇപ്പോൾ ആറ് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായിട്ടുണ്ടോ? ഈ ജീവനക്കാർക്കെതിരെ മാത്രമല്ലല്ലോ, ഈ ബസ്സിന്റെ ഈ ലൈസൻസ് റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട്, സർവീസ് ലൈസൻസ് റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ?
അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത് ടോം. എന്തായാലും മോട്ടോർ വാഹന വകുപ്പ് ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആദ്യ പ്രാരംഭഘട്ടമായി ഈ ഡ്രൈവർമാരുടെ ലൈസൻസ് അടക്കം സസ്പെൻഡ് ചെയ്യാനുള്ള, റദ്ദാക്കാനുള്ള ഒരു നടപടിയിലേക്കായിരിക്കും മോട്ടോർ വാഹന വകുപ്പ് കടക്കുക. എന്തായാലും പോലീസിനോട് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്. ഈ ആശുപത്രിയിലായ ഡ്രൈവർമാരും ഈ കണ്ടക്ടർമാരും, അതായത് ഈ പരസ്പരം പോരടിച്ച ആറ് പേരും ആശുപത്രി വിട്ടതിന് ശേഷമായിരിക്കും ചോദ്യം ചെയ്യലും അറസ്റ്റടക്കമുള്ള കാര്യങ്ങളിലേക്കുമൊക്കെ കടക്കുക. അങ്ങനെ തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പും തീരുമാനിച്ചിരിക്കുന്നത്. ഈ ബസ്സുകളുടെ സസ്പെൻഡ്, ഈ ഡ്രൈവർമാരുടെ ലൈസൻസ് അടക്കം സസ്പെൻഡ് ചെയ്യാനുള്ളൊരു തീരുമാനത്തിലേക്കാണ് മോട്ടോർ വാഹന വകുപ്പും കടന്നിരിക്കുന്നത്. ടോം,
നവമി, ഇപ്പോൾ ഈ ഒരു സംഭവം ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതുപോലുള്ള മത്സരയോട്ടങ്ങളുടെ പേരിൽ പലപ്പോഴും അക്രമ സംഭവങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. എന്തായാലും ഇതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന സാഹചര്യത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും നഗരത്തിലടക്കം കൂടുതൽ പരിശോധന ശക്തമാക്കാനുള്ളൊരു സാധ്യതയുണ്ടോ?
ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ ഇത് അടിക്കടി കൊച്ചി നഗരത്തിൽ നിന്നും വരുന്നതാണ്. നമുക്കറിയാം, ഇതിനു മുൻപ് ആലുവയിൽ നിന്നൊക്കെ ഈ ബസ് യാത്രക്കാരുമായി തന്നെ യാത്രക്കാരിയ്ക്കുമ്പോൾ തന്നെ ഈ ഡ്രൈവർമാർ തമ്മിൽ പോരടിക്കുന്നു. അത് സമയക്രമത്തെ ചൊല്ലിയാണ്. അതോടൊപ്പം തന്നെ നിരത്തുകളിൽ ഈ മരണപ്പാച്ചിലുകൾ, ഇതെല്ലാം പലതവണ നാട്ടുകാരും അല്ലെങ്കിൽ പരാതികൾ ഉന്ന ഈ ജീവൻ വരെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ഈ പല ഡ്രൈവർമാർക്കെതിരെയും ബസ് ഓണർമാർക്കെതിരെയും ഒക്കെ നടപടിയെടുക്കുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ പോലും ആ സമയത്തൊരു പരിശോധന എന്നതിലപ്പുറത്തേക്ക് ഇതിനൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പിനോ അതോ പോലീസിനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വസ്തുത. ഇത് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഈ നടു റോഡിൽ നിന്നും അവർ ഇത്തരത്തിലൊരു പോരാട്ടം അല്ലെങ്കിൽ പരസ്പരം പോരടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. ഇനിയൊരു ദിവസം ഇതുപോലെ വീണ്ടും ദൃശ്യങ്ങൾ വന്നാൽ പോലും പോലീസ് ആ സമയത്ത് ഒരു നടപടി എടുക്കുക അല്ലെങ്കിൽ ആ ഡ്രൈവർമാർക്കോ ബസ്സിനെതിരെ ഒരു നടപടി എടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിലൊരു പരിഹാരം കണ്ടെത്താനോ അല്ലെങ്കിൽ കൃത്യമായ നടപടികൾ, നിയമങ്ങൾ ശക്തമാക്കുവാനോ പോലീസോ മോട്ടോർ വാഹന വകുപ്പോ തയ്യാറാകുന്നില്ല എന്നതാണ് വസ്തുത. എന്തായാലും വരും ദിവസങ്ങളിൽ പരിശോധന ഉണ്ടാകുമെന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത് കേട്ടോ.
യെസ് യെസ് വ്യക്തമാണ്. കൊച്ചിയിലാണ് കൊച്ചിയിലാണ് നഗരമധ്യത്തിൽ വെച്ച് രണ്ട് ബസ്സിലെ ജീവനക്കാർ തമ്മിൽ പരസ്പരം ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. സംഭവത്തിൽ ആറു പേർക്കെതിരെ പോലീസ് കേസും എടുത്തിട്ടുണ്ട്.